Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു korean short ഫിലിമിനെ കുറിച്ചാ, ഏലിയൻ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നാ പിന്നെ നിങ്ങളോടും കൂടി പറയാമെന്ന് വെച്ചു. ഒരു അന്യഗ്രഹത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നൊരു സ്ത്രീയിൽ നിന്നാ കഥ ആരംഭിക്കുന്നത്. എന്നാ ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ അന്യഗ്രഹത്തിൽ നിന്ന് വരേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കാലം കൂടി കഴിയുമ്പോൾ നമ്മുടെ തലമുറ ഒരു പക്ഷെ ഇങ്ങനെയായി മാറിയിട്ടുണ്ടാവും. അപ്പം ഞാനിനി അധികമൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് പോവാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. എന്നാ പിന്നെ മൂവിയിലോട്ട് പോവാം. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ സൗരയുധത്തിൽ നിന്ന് തീഗോളം പോലെ ഒന്ന് ഭൂമിയിലേക്ക് വരുന്നതായി കാണിക്കാം. ശേഷം പിന്നെ നമ്മൾ കാണുന്നത് ഒരു പെൺകുട്ടീനെയാ. അവളൊരു ഏലിയനാട്ടോ. അവൾക്കിവിടെ വന്നിട്ട് അവളിട്ടിരിക്കുന്ന ഡ്രസ്സും ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് എന്തോ പോലെ തോന്നാം. പിന്നെ പതിയെ അവൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ തുടങ്ങാട്ടോ. അങ്ങനെ ഒരുപാട് നടന്നുകൊണ്ടാവണം നമ്മുടെ ഏലിയനിപ്പോ വല്ലാത്തൊരു ദാഹം തോന്നാം. അപ്പോൾ അവൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു ജ്യൂസ് വാങ്ങും, ഒപ്പം ഒരു മിഠായി. ശേഷം അവൾ പുറത്തുള്ള ടേബിളിലിരുന്ന് അത് കുടിക്കാനായി ഒരുങ്ങാ. അപ്പൊ അതിന്റെ അപ്പുറത്ത് മറ്റൊരു പെൺകുട്ടി ഇരിക്കുന്നുണ്ടാവട്ടോ. ഉടനെ അവൾ ചോദിക്കും, നിങ്ങളെന്തിനാ ഇവിടെ എന്റെ അടുത്ത് വന്നിരിക്കുന്നേ? നിങ്ങൾക്ക് വേറെ എവിടെയെങ്ങാനും പോയിരുന്നൂടെ? ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഏലിയന് എന്തോ പോലെ തോന്നാ. ഉടനെ അവൾ ആ ജ്യൂസ് പോലും എടുക്കാതെ അവിടെ നിന്ന് എണീറ്റ് പോകും. നമ്മുടെ ഏലിയൻ പെൺകുട്ടി അവിടുന്ന് പോയതും അവിടെ ഇരിക്കുന്ന ആ കുട്ടി ഒരു കൂസലുമില്ലാതെ ആ ജ്യൂസ് എടുത്ത് കുടിക്കുക. അവിടുന്ന് സീൻ കണ്ടാൽ പിന്നെ കാണിക്കുന്നത് അവൾ പിന്നെയും റോഡിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതാ. അപ്പോൾ അവൾ റോഡിന്റെ ഇരുവശങ്ങളിലും നിലകൊള്ളുന്ന വലിയ വലിയ കെട്ടിടങ്ങളും പിന്നെ റോഡിലൂടെ പോകുന്ന വണ്ടികളും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം കൂടി നടന്നു കഴിയുമ്പോൾ നമ്മുടെ ഏലിയൻ പെൺകുട്ടിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെന്ന് തോന്നാ. അപ്പോൾ അവിടെയുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുക. അപ്പോൾ അവിടെയും ഒരാൾ ഇരിക്കുന്നുണ്ടാവും. തന്റെ അടുത്ത് വന്ന് ഒരു പെൺകുട്ടി ഇരിക്കുന്ന കാണുമ്പോൾ അവനും ഇവളെ സൂക്ഷ്മമായി നോക്കാ. ഇത് കാണുമ്പോൾ തന്നെ അവൾ ചാടി എണീറ്റ് അവിടുന്ന് വേഗം പോവാ. പിന്നീട് അവൾ പോകുന്നത് ഒരു പുഴയുടെ തീരത്തായി നിർമ്മിച്ചിരിക്കുന്ന ഒരു പാർക്കിലോട്ടാട്ടോ. അത് ഈ വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് വന്നിരിക്കാനും നടക്കാനും ഒക്കെ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾ അതിലൂടെയൊക്കെ കുറച്ചേരം ചുറ്റി നടന്ന് വീണ്ടും ഒരു സ്ഥലത്ത് ചെന്നിരിക്കുക. അപ്പോൾ അവിടേക്ക് ഒരു കൊച്ചു കുട്ടി വരാട്ടോ. എന്നിട്ട് അവളുടെ അടുത്ത് വന്നിട്ടിരുന്നിട്ട് ചോദിക്കും, നിങ്ങൾ ഏലിയനാണോ എന്ന്. അപ്പോൾ അവൾ ഒരു നിമിഷം ആലോചിച്ചിട്ട്, അതെന്താ മോൾ അങ്ങനെ ചോദിച്ചത്? അല്ലെങ്കിൽ പിന്നെന്തിനാ നിങ്ങളിവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നേ? ഞാൻ വെറുതെ ഇതൊക്കെ ഒന്ന് കാണാൻ. അപ്പൊ ആ കുട്ടി എന്ന് പറഞ്ഞു മോളാ. അപ്പൊ നമ്മുടെ ഏലിയൻ പെൺകുട്ടി ഒരു നിമിഷം ആലോചിച്ചിട്ട്, ഞാൻ വെറുതെ ഈ കാഴ്ചകളൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട്, അല്ല ഇതിലെന്താ ഇത്രയ്ക്ക് പ്രശ്നം? ഇതേക്കുമ്പോ ആ കുട്ടി ചിരിക്കാ. ശേഷം അവൾ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മിഠായി ആ കുട്ടിക്ക് വേണമെന്ന് ചോദിക്കാ. അപ്പോ ആ കുട്ടി അത് വാങ്ങാട്ടോ. പെട്ടെന്ന് അവിടേക്ക് ആ കുട്ടിയുടെ അമ്മ വരുവാ. എന്നിട്ട് അവളോട് ചൂടാവാ, നിങ്ങൾ എന്തേ കാണിക്കുന്നേ? രക്ഷിതാക്കളുടെ സമ്മതിയില്ലാതെയാണോ കുട്ടികൾക്ക് മിഠായി കൊടുക്കുന്നേ എന്ന് പറഞ്ഞ് ആ മിഠായി അവിടെ വെച്ചിട്ട് ആ കുട്ടിയും കൊണ്ട് അവിടുന്ന് പോവാ. പോകുന്ന വഴി ആ കുട്ടിയുടെ അമ്മ അവളെ വഴക്കുറയുന്നുണ്ട്.
നിന്നോട് പറഞ്ഞിട്ടില്ലേ ഈ പരിചയമില്ലാത്തവരുടെ കയ്യിൽ നിന്ന് ഒന്നും വാങ്ങി കഴിക്കരുതെന്ന്? ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതാ? എന്തെങ്കിലും അതിൽ കലക്കിയിട്ടുണ്ടോ എന്നൊക്കെ എങ്ങനെയാ അറിയുന്നേ? ഇതൊക്കെ പറയുന്നത് നമ്മുടെ ഏലിയൻ പെൺകുട്ടി അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതോടെ അവൾ അവിടെ നിന്ന് പതിയെ നടക്കാൻ തുടങ്ങാം. അപ്പോഴേക്കും നേരം പതിയെ ഇരുട്ടി തുടങ്ങും. പിന്നെ അവൾ കാണുന്നത് രാത്രിയിലെ കാഴ്ചകളാ. അതും അവൾ അതിലൂടെയൊക്കെ നടന്ന് കണ്ടാസ്വദിക്കുന്നുണ്ട്. അപ്പോ വഴിയിലൂടെ പോകുന്ന ചിലരൊക്കെ അവളുടെ ഡ്രസ്സും ആ നടപ്പൊക്കെ കണ്ട് കളിയാക്കിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ദേ അവളുടെ നടത്തം നോക്കി, ഒരു കിളി പോയവളെ പോലില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അവൾ വീണ്ടും വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്തും. അപ്പോൾ വീണ്ടും ആകാശത്ത് ആ തീഗോളം പ്രത്യക്ഷപ്പെട്ട് ഭൂമിയിലേക്ക് വരുന്നത് കാണിക്കാം. അത് നമ്മുടെ ഏലിയൻ പെൺകുട്ടി മനസ്സിലാക്കുന്നതോടെ ഈ ഷോർട്ട് ഫിലിം ഇവിടെ അവസാനിക്കും. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയേ? ഇങ്ങനെയൊക്കെ മനുഷ്യൻ പെരുമാറാൻ അന്യഗ്രഹത്തിൽ നിന്ന് ഒരാൾ വരണമെന്നുണ്ടോ? എല്ലാവരും സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന കാലം വിദൂരമല്ല. ഇവിടെ ഈ ഏലിയനെ കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെയൊക്കെ ഒരു പ്രതീകമായിട്ടാണോ എന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. പുതിയൊരു മൂവി ആയിരിക്കും. ബൈ.